നമ്മുടെ റാഗി കൊണ്ട് കുറുക്കുണ്ടാക്കുകയാണ് കേട്ടോ. ഇതാ 2 സ്പൂണ് റാഗി എടുത്തിട്ടുണ്ട്. ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മധുരത്തിന് ആവശ്യമുള്ള ബെല്ലല്ലേ ഇട്ട് കൊടുക്കണ്ടേ. ഏട്ടന് വേണോ?
ഇതെന്തിനുണ്ടാക്കണത്? അവൻ കഴിക്കില്ലല്ലോ.
ഇത് എനിക്ക് കുടിക്കാനാണേ.
ഓഹോ, പൊന്നൂസ് ചോറുണ്ണുമ്പോൾ നീ റാഗി കഴിക്കുക.
എനിക്കാണ്.
ആ, അത് അടിപൊളി.
ഞാനിതാ കോറയിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നമ്മുടെ കുറച്ച് ബെല്ലം ഇട്ടിട്ട് ഇതാ ഇങ്ങനെ കുറുക്കുണ്ടാക്കും കേട്ടോ. നമ്മൾ തേങ്ങയൊന്നും ഇടില്ല, തേങ്ങയൊന്നും വേണ്ട, വെറുതെ.
തേങ്ങയൊന്നുമില്ല.
കാരണം നമ്മുടെ തടിയൊന്ന് കുറയുമെന്ന് വിചാരിച്ചിട്ടേ ഇങ്ങനെ ഒരു ചേച്ചി പറഞ്ഞു തന്നതാണ് കേട്ടോ. ശരിക്കും ഇത് നല്ല മാറ്റമുണ്ട്. കോറ കഴിക്കണ ശരീരത്തിന് നല്ലതാണ്, നമ്മുടെ പൊണ്ണത്തടി കുറയുകയും ചെയ്യും,
തേങ്ങയൊക്കെ ചെറിയിട്ട മറ്റേ കൂവ ഇറക്കിയതുപോലെ ആവും ചെയ്യില്ലേ?
കൂവ ഇറങ്ങിയ പോലെയാവും ചെയ്യും. തേങ്ങയൊന്നും വേണ്ട, ഇത് മാത്രം മതി കേട്ടോ. ഇനി മധുരം ഇല്ലാണ്ട് കുടിക്കാൻ പറ്റിയ വെച്ചാലും കുഴപ്പമില്ല. ഞാൻ കുറച്ച് മധുരം ഇടും, എനിക്ക് മധുരം ഇല്ലാണ്ട് തീരെ പറ്റില്ല. ഇത് എല്ലിനൊക്കെ ബലം നൽകണത് അത്രേ കോറ. പനിയനൊക്കെ വയറൊക്കെ ഇങ്ങനെ കുമ്പ ചാടി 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 വരുന്നുണ്ട്. അതപ്പം ബലൂണ് വെറുതെ വരുന്നു.
ഇപ്പം ശരിയല്ലേ?